ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളത്തും ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ജില്ലയിലെ മലയോര മേഖലകളിൽ രാത്രിയാത്ര ഒഴിവാക്കാൻ ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ജനങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് എറണാകുളം ജില്ലയിലെ മലയോര മേഖലകളിൽ കൂടിയുള്ള രാത്രിയാത്ര ഒഴിവാക്കണമെന്ന് ജില്ലാ കളക്ടർ NSK Umesh അറിയിച്ചത്. ഇന്നലെ രാത്രി മുതൽ തന്നെ ശക്തമായിട്ടുള്ള മഴ പല മേഖലകളിലും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിനെ തുടർന്നാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. മാത്രവുമല്ല, ഇടുക്കി ജില്ലയിലും രാത്രികാല യാത്രകളൊക്കെ നിരോധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മഴ വളരെ തീവ്രമായ രീതിയിലാണ് ഇപ്പോൾ പെയ്യുന്നത്. കേരളത്തിൽ തന്നെ ഏകദേശം മൂന്നോളം ഡാമുകൾ ഈ ഒരു മഴയെ തുടർന്ന് പല ജില്ലകളിലായിട്ട് ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. അതുകൂടാതെ തന്നെ കല്ലാർകുട്ടി, പാംബ്ല ഡാമിന്റെ ഷട്ടറുകളൊക്കെ തുറന്നു. പെരിയാറിന്റെ തീരത്തുള്ള ആളുകൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അറിയിപ്പ് നൽകിയിരിക്കുന്നു. കൂടാതെ മൂവാറ്റുപുഴ ആറിന്റെ തീരത്ത് താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. കാരണം മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നുകൊണ്ട് മൂവാറ്റുപുഴ ആറിൽ ചെറിയ ചെറിയ തോതിലെങ്കിലും വെള്ളം ഉയരുവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വരുന്ന മണിക്കൂറുകളിൽ മൂന്നോളം ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴ പെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ തീവ്രമായിട്ടുള്ള മഴ ലഭിക്കാൻ സാധ്യത ഉണ്ട് എന്ന് ഇപ്പോൾ അറിയിപ്പുകളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലങ്ങളൊക്കെ താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കുക. രാത്രികാല യാത്ര മലയോര മേഖലകളിലേക്ക് അത് ഏത് ജില്ലകളിലാണെങ്കിലും അത് പരമാവധി ഒഴിവാക്കുവാൻ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രാത്രികാലത്ത് മഴ കൂടുതൽ ശക്തമാകുമ്പോൾ മണ്ണിടിഞ്ഞ് വീഴുവാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷേ ഈ ഒരു മഴയും അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള കാറ്റും കാരണം നമുക്കൊന്നും കാണാൻ സാധിച്ചു എന്ന് വരില്ല. ശക്തമായിട്ടുള്ള കാറ്റ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. കണ്ണൂർ ജില്ലയിലൊക്കെ ശക്തമായിട്ടുള്ള കാറ്റുണ്ടായിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിൽ ശക്തമായിട്ടുള്ള കാറ്റിൽ മരം മറിഞ്ഞ് KSRTC ബസ്സിന്റെയും അതുപോലെ തന്നെ ഒരു കാറിന്റെയും മുകളിലേക്ക് വീഴുകയും ഒരു കാറ് പൂർണ്ണമായിട്ട് നശിക്കുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതുകൊണ്ട് പൊതുജനങ്ങൾ അതീവമായിട്ട് ജാഗ്രത പുലർത്തേണ്ട ഒരു അവസ്ഥയാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാകാനുള്ള സാഹചര്യമുണ്ട് മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുണ്ടെങ്കിൽ. തെക്കൻ കേരളത്തിലേക്ക് മഴ അത്രയ്ക്ക് ശക്തമായിട്ട് തുടങ്ങിയിട്ടില്ല. പക്ഷേ വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും സാമാന്യം നല്ല രീതിയിൽ തന്നെ മഴ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്.